Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണോ എന്ന് പരിശോധിക്കുമെന്ന് CPI ദേശീയ എക്സിക്യൂട്ടീവ്. LDFന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടതുണ്ട്. അടുത്ത മാസം 11 മുതൽ 15 വരെ ചേരുന്ന നേതൃയോഗം തെരഞ്ഞെടുപ്പ് പ്രകടനം പരിശോധിക്കും. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ബൽറാം, ഇക്കാര്യത്തിൽ എന്ത് ചർച്ചയാണ് ഇന്ന് CPI national എക്സിക്യൂട്ടീവിൽ നടന്നത്? ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന ചോദ്യത്തോട് ഇല്ല എന്ന് തീർത്തു പറയാൻ പല ഇടതുമുന്നണി ഘടകകക്ഷികളും തയ്യാറായിരുന്നില്ല ഈ ദിവസങ്ങളിൽ. CPI അങ്ങനെ അത് പറയാതെ പറയുകയാണോ?
വിജയകുമാർ, അത്തരത്തിൽ തന്നെ വ്യാഖ്യാനിക്കണം. ഈ ബുധനാഴ്ച മുതൽ ആരംഭിച്ച CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റ്, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗങ്ങൾ ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ പ്രകടനം സംബന്ധിച്ചുള്ള പ്രാഥമിക അവലോകനമാണ് നടത്തിയത്. ഇതിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം CPIക്ക് ഏറെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. 4 സ്ഥാനാർത്ഥികളാണ് സംസ്ഥാനത്ത് മത്സരിച്ചത്. ഈ 4 സ്ഥാനാർത്ഥികളും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിൽ ഒരു ഇടത്ത് മൂന്നാം സ്ഥാനത്ത് പോകുന്ന സാഹചര്യവും ഉണ്ടായി. ഇതുകൊണ്ട് തന്നെ ഇത് കൂടാതെ LDFന് തന്നെ വലിയ തിരിച്ചടിയേൽക്കുകയും 1 ലക്ഷത്തോളം വോട്ടുകൾക്ക് വരെ പരാജയപ്പെടുന്ന നിരവധി മണ്ഡലങ്ങൾ ഉള്ള ഒരു അവസ്ഥയാണ് ഇത്തവണ ഉണ്ടായത്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് CPIയുടെ ദേശീയ നേതൃത്വം എത്തിയിരിക്കുന്നത്. 2019 തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ പ്രഭാവം, ഒപ്പം തന്നെ ശബരിമല വിഷയമടക്കമുള്ള സാഹചര്യങ്ങൾ പ്രതികൂലമായി ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. ശബരിമല പോലുള്ള വൈകാരിക വിഷയങ്ങളില്ലായിരുന്നു. കൂടാതെ രാഹുൽ ഗാന്ധി ആദ്യമായല്ല മത്സരിക്കുന്നത് എന്നതും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായാണ് കേരളത്തിലെ ഇടതുപക്ഷം എന്നുള്ളതും അത്രത്തോളം വലിയ ഒരു വെല്ലുവിളി ഈ വോട്ടുകൾ അകന്നു പോകാനുള്ള ഒരു സാഹചര്യം ഇല്ല എന്നാണ് വിലയിരുത്തിയത്. മറ്റെന്ത് കാരണം എന്നുള്ളയിടത്താണ് ഭരണവിരുദ്ധ വികാരം ഒരു കാരണമായി മാറിയിട്ടുണ്ടോ, എല്ലാ സീറ്റുകളിലും ഒരുപോലെ തന്നെ ബാധിക്കാൻ എന്ന ഒരു പശ്ചാത്തലത്തിൽ എന്ന ഒരു ചോദ്യത്തിലേക്ക് എത്തിയത്. ഇത് LDFന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത് ആവശ്യമാണ് എന്നും അത് ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് അറിയേണ്ടതാണ് എന്നുമുള്ള ഒരു നിഗമനത്തിലാണ് പാർട്ടി നേതൃത്വം എത്തിയിരിക്കുന്നത്.
Yes
ഇത് വിലയിരുത്തിയ ശേഷം തുടർന്ന് ആവശ്യമായ തെറ്റുതിരുത്തൽ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിശദമായ വിലയിരുത്തൽ ഈ ജൂലൈ മാസം, വരുന്ന മാസം 11 മുതൽ 15 വരെ ഈ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടി മാത്രമായി പാർട്ടിയുടെ ദേശീയ നേതൃയോഗങ്ങൾ ചേരുന്നുണ്ട് ഡൽഹിയിൽ. അവിടെയായിരിക്കും ഉണ്ടാകുക. അതിനു മുമ്പായി ഈ ജൂൺ മാസത്തോടുകൂടി തന്നെ മറ്റ് സംസ്ഥാന തലങ്ങളിലെ, കേരളം അടക്കമുള്ള സംസ്ഥാന തലങ്ങളിലെ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ പൂർത്തിയാക്കി ആ റിപ്പോർട്ടായിരിക്കും ജൂലൈ 11 മുതൽ 15 വരെ ചേരുന്ന നേതൃയോഗങ്ങൾ അവലോകനം ചെയ്യുക.
yes
അത് ഭരണവിരുദ്ധ വികാരം ഒരു കാരണമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ അടുത്ത മാസം 11-ന് ചേരുന്ന നേതൃയോഗത്തിലായിരിക്കും അവലോകനം ചെയ്യുക. അതേസമയം ഇന്ത്യ മുന്നണിയുടെ പ്രകടനത്തെ സംബന്ധിച്ചിടത്തോളം മുന്നണി ഒരു വിജയമാണ് എന്ന വിലയിരുത്തലാണ് നടത്തിയത്. ഈ BJP സർക്കാരിന്റെ ഭരണവിരുദ്ധ നടപടികളെ, ജനവിരുദ്ധ നടപടികളെ അത് തുറന്നു കാണിക്കാൻ കഴിഞ്ഞു ഇന്ത്യ മുന്നണിക്ക് എന്നും ആ തലത്തിൽ ജനങ്ങൾ അതിനോട് അനുകൂലമായ ഒരു പ്രതികരണമാണ് നടത്തിയത്. അതാണ് BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരിക്കാനുണ്ടായ സാഹചര്യവും ഇന്ത്യ മുന്നണിക്ക് 234 സീറ്റുകൾ ലഭിക്കാൻ ഇടയാക്കിയത് എന്നുമാണ് CPI ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്.
ശരി,
വിജയകുമാർ.
യെസ്, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് തീർത്തു പറയാൻ CPI തയ്യാറായിട്ടില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയം. അത് പരിശോധിക്കണം. തോൽവിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണോ എന്ന കാര്യം പരിശോധിക്കണമെന്നാണ് CPI national എക്സിക്യൂട്ടീവിന്റെ വിലയിരുത്തൽ. അടുത്ത മാസം 11 മുതൽ 15 വരെ ചേരുന്ന നേതൃയോഗം ഈ തെരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്തുകയും ചെയ്യും. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.